Mannarkkad തത്തേങ്ങലത്ത് വീണ്ടും പുലിയിറങ്ങി. രണ്ടാഴ്ചക്കിടെ രണ്ട് വളർത്തുനായ്ക്കളെ പിടിച്ചു തിന്നു. പരിശോധനയ്ക്കെത്തിയ വനപാലകരെ തടഞ്ഞുവെച്ച് നാട്ടുകാർ.
നിങ്ങൾ ഇതിലൊരു തീരുമാനം, ഒരു കൂട് വെച്ച് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് പോയാൽ മതി. അല്ലാതെ നടക്കില്ല, പോകാൻ പറ്റില്ല. നിങ്ങളിവിടെ രാവിലെ വരിക, പത്രക്കാർ വരിക, ന്യൂസാക്കുക, പോവുക. ഞാൻ പറഞ്ഞാണ് ഇവിടുത്തെ കുട്ടികൾ രാവിലെ മദ്രസയ്ക്ക് പോണത് 6 മണിക്ക്. ഇതൊക്കെ ആദ്യം വന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പരാതി തന്നാലേ ഈ ലൈൻ ഒന്ന് അവിടേക്ക് മാറ്റി സ്ഥാപിക്കാൻ നിങ്ങൾക്ക് പരാതി തന്നാലേ എന്തെങ്കിലും ഒരു വിട്ടുവീഴ്ച നിങ്ങൾ ചെയ്യണ്ടേ? ഇതൊക്കെ ജനങ്ങൾ ഈ ആർക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ കാര്യം എന്താ ഈ മനുഷ്യനില്ലാതെ എന്തിനാണ് കാട്? ഞാൻ അന്നും പറഞ്ഞാലേ വന്യമൃഗങ്ങളൊക്കെ സംരക്ഷിച്ചോ, നിങ്ങളെല്ലാം സംരക്ഷിച്ചോ, അതിനൊന്നും പ്രശ്നമില്ല. പക്ഷെ അതിൻ്റെ ഒപ്പം ജനങ്ങൾക്ക് ജീവിക്കാനുള്ള ഒരു സൗകര്യങ്ങൾ നിങ്ങൾ ചെയ്യുക, അതുകൂടെ വേണം. നിങ്ങൾക്കുണ്ടല്ലോ മക്കളും കുട്ടികളൊക്കെ അല്ലേ, കുടുംബമായിട്ട് ജീവിക്കണമല്ലേ? നിങ്ങളൊക്കെ ടൗണിൽ ജീവിക്കുക, ഇവിടെ ഈ നാട്ടിൽ ജീവിക്കുന്നവർക്കൊന്നും ഒരു വിലയില്ലേ? ഇപ്പൊ ഇവിടെ ഒരു പട്ടിയെത്തു, അതിൻ്റെ അപ്പുറത്ത് രണ്ട് ഇവരുടെ ഒരു ജീവിതമാർഗ്ഗമാണ്, രണ്ട് പൈക്കുട്ടികളുണ്ട് അവിടെ. അതിനൊക്കെ എന്തെങ്കിലും പറ്റി എന്തെങ്കിലും ചെയ്യാം? DFO അല്ല, ആര് വന്നിട്ടാലും വേണ്ട, ഞങ്ങൾ തടയാൻ തീരുമാനിച്ചു. നിങ്ങളൊരു കാര്യം ചെയ്തോ, നിങ്ങൾ ഇനി തടയാൻ കേസെടുക്കുകയാണെങ്കിൽ കേസെടുത്തോ.
അരഞ്ഞിക്കൽ മോഹനന്റെ കെട്ടിയിട്ട വളർത്തുനായയാണ് ശനിയാഴ്ച രാത്രി പുലി കടിച്ചു കൊന്നത്. രാവിലെ സ്ഥലത്തെത്തിയ വനപാലകരെ നാട്ടുകാർ തടഞ്ഞുവച്ചു. കഴിഞ്ഞയാഴ്ച ഇവിടെ മറ്റൊരു നായയെ പുലി പൂർണ്ണമായും ഭക്ഷിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. തുടർന്ന് വനപാലകർ സ്ഥലത്തെത്തി ക്യാമറ സ്ഥാപിക്കാമെന്നും അടിക്കാട് വെട്ടുമെന്നും അറിയിച്ചിരുന്നെങ്കിലും വീണ്ടും പുലി ഇറങ്ങിയതോടെയാണ് നാട്ടുകാർ രോഷാകുലരായത്. ഞായറാഴ്ച വൈകിട്ടോടെ ഇവിടെ കൂട് സ്ഥാപിക്കാമെന്ന ഉറപ്പിലാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്. തത്തേങ്ങലത്ത് വനത്തിന് സമീപം വൈദ്യുതി ലൈൻ വലിക്കുന്നതിൽ വനംവകുപ്പ് അനുമതി നിഷേധിച്ചിരുന്നു. അനുമതി ലഭിക്കുകയാണെങ്കിൽ വഴിവിളക്ക് സ്ഥാപിക്കുന്നതിലൂടെ പുലി ജനവാസ കേന്ദ്രത്തിലേക്ക് ഇറങ്ങുന്നത് ഒരു പരിധിവരെ തടയാനാവുമെന്ന് പഞ്ചായത്ത് അംഗം ബിനീഷ് പറഞ്ഞു.
തത്തേങ്ങലത്ത് വീണ്ടും ഒരു വളർത്തുനായനെയും കൂടെ അടുക്കള ഭാഗത്ത് വന്ന് പുലി പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് രാവിലെ RRTയും ഫോറസ്റ്റ് DFOയും ഇവിടെ വന്ന് സ്ഥലം സന്ദർശിക്കാൻ വേണ്ടി വന്നവരെ ഞങ്ങൾ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ആ തടഞ്ഞു വെക്കാനുണ്ടായ കാരണമെന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ഈ നായ പുലി പിടിച്ചപ്പോഴും ഇവർ പറഞ്ഞത് ഇവിടെ ക്യാമറ സ്ഥാപിക്കാം, കൂട് സ്ഥാപിക്കാം എന്നൊക്കെയാണ്. അപ്പോൾ അത് അവരിതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ ഫോറസ്റ്റിൻ്റെ ഞാൻ ഇതിന് മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ട്, കഴിഞ്ഞ ഇതിലും ഇതിൻ്റെ ഈ ലൈൻ പോകുന്നതൊക്കെ നിങ്ങൾക്കറിയാം, അതൊക്കെ ന്യൂസ് ആയതാണ്, വാർത്തയായതാണ്. അപ്പോൾ അതിലൊന്നും ഒരു കാര്യവും ചെയ്യാതെ, ഒരു നടപടി എടുക്കാതെ ഇവർ ഈ അപകടം പറ്റുമ്പോഴൊക്കെ ഒരു കാഴ്ചക്കാരായി വന്നു പോകുന്ന ഒരു സ്ഥിതിയാണുള്ളത്. അപ്പോൾ അത്തരത്തിൽ ഇനി ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ ജനങ്ങൾ അവരെ തടഞ്ഞു വെച്ച് അതിലൊരു തീരുമാനമായതിനു ശേഷമേ ഈ വഴിതടയൽ സമരം ഞങ്ങൾ അവസാനിപ്പിക്കുകയുള്ളൂ.
തത്തേങ്ങലത്ത് വൈദ്യുതി വേലി സ്ഥാപിച്ച് വന്യമൃഗങ്ങൾ നാട്ടിലേക്കിറങ്ങുന്നത് പൂർണ്ണമായും തടയണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
UGS gold loan വാർഷിക പലിശ 4% മാത്രം.